അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അങ്ങനെ ഇന്നത്തെ ഒരു കുട്ടി മിനി വ്ളോഗാണ് കേട്ടോ. ഉച്ചക്കത്തെ വ്ളോഗാണ്. ഉച്ചക്കത്തെ പണിയും ചോറും കറിയൊക്കെ ആയതിനു ശേഷമുള്ള ഒരു ക്ലീനിങ് വീഡിയോ ആണ്. നമ്മൾ സ്ത്രീകൾ ഉച്ചക്ക് ചോറുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ kitchen-ഇൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. വൃത്തി, വീടെന്നും വൃത്തിയായിട്ട് ഇരിക്കണമെന്ന് ഇഷ്ടപ്പെടുന്നവരും ആഗ്രഹിക്കുന്നവരുമായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നതും, അവർക്കായിരിക്കും എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നതും. അല്ലാത്തവർക്ക് എന്തൊക്കെയോ കാണിക്കും പോലെയാണ് തോന്നുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും തരണേ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലും ചെയ്യണം. വൃത്തി ഈമാനിൻ്റെ പാതിയാണല്ലോ. ഇസ്ലാമിൽ ഈ വൃത്തിയുള്ളവർക്ക് ഈമാനുണ്ടാവും, ഈമാനിൻ്റെ പാതിയാണ് വൃത്തി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വൃത്തിയുള്ള വീട്ടിലാണ് ബറക്കത്തിറങ്ങുകയും റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയൊക്കെ ചെയ്യുകയുള്ളൂ. വൃത്തിയില്ലാത്ത വീടുകളിൽ നമുക്ക് തന്നെ പോകുമ്പോൾ ആകെ ഒരു മുഷിപ്പായിരിക്കും, നമുക്ക് കാണുമ്പോൾ തന്നെ അറപ്പ് വരും. നമ്മൾ ഡെയിലി വൃത്തിയാക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും നമ്മൾ ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും വയ്യായി വന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മുടെ kitchen-ഒക്കെ നല്ല രീതിയിൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യണം. ഇത് ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഡെയിലി നമ്മുടെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ kitchen ക്ലീൻ ചെയ്ത് വെച്ചാൽ, ഇതുപോലെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാൽ നമ്മുടെ kitchen-ഇലെ ഒരു അഴുക്കുകളും വരികയുമില്ല, എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ചില വീടുകളിൽ കാണാം, നമുക്കങ്ങ് കയറുമ്പോൾ തന്നെ kitchen-ഇൽ കയറിയാൽ വെള്ളമൊന്നും കുടിക്കാനൊന്നും തോന്നില്ല കേട്ടോ. അവർ തരുന്നത് അവരുടെ മുന്നിൽ നിന്ന് കുടിക്കാണ്ട് നിൽക്കാനും പറ്റില്ല. ആകെ മുഷിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. kitchen-ഇലെ സിങ്കൊക്കെ ആകെ കറുത്ത് അതുമേലുള്ള അഴുക്കൊന്നും പറയണ്ട. കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു സ്റ്റീൽ ബോളെടുത്ത് തേച്ച് കഴുകി കൊടുക്കാനൊക്കെ പൂതിയാവും. നമുക്ക് ക്ലീൻ ചെയ്യുന്ന ഒരിഷ്ടത്തോട് കൂടിയിട്ട് നമുക്ക് അങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ ഒന്ന് വൃത്തിയാക്കിയാലോ എന്നുള്ളൊരു മൈൻഡ് വരും. നമുക്ക് തോന്നുന്നത് നമ്മൾ പുറത്ത് പറയുകയൊന്നുമില്ല, മെല്ലനെ അവിടുന്ന് എസ്കേപ്പ് ആവും. നമ്മുടെ വീട് എപ്പോഴും നമ്മൾ kitchen-ഇലുള്ള ഈ ഒരു സിങ്ക് ഡെയിലി ഒരു വട്ടമെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. സോപ്പൊക്കെ ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുക്കണം. അല്ലെങ്കിൽ അതിന് ഒരു ദിവസമൊന്നും നമ്മൾ കഴുകാതെ ഇരുന്നാലും അതിന് വലിയൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല. ഒരാഴ്ചയും മാസങ്ങളോളം നമ്മളത് കഴുകാതിരുന്നാൽ, നമ്മൾ വെറും നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് അതിൽ സോപ്പിട്ടൊന്നും കഴുകാതെ നമ്മൾ മടിച്ചിരുന്നാൽ വീട്ടിൽ ആകെ ഒരു മുഷിപ്പായിരിക്കും. ആ സിങ്കിന് ആകെ കറുത്ത് ഫുള്ള് അതിൽ ഒരു പൂപ്പലൊക്കെ വന്നിട്ട് ആകെ അതിൻ്റെ കോലം പോലും മാറിപ്പോവും. അങ്ങനെ ഞാൻ ചില വീടുകളിൽ കാണാറുണ്ട്. നമുക്ക് പടച്ച റബ്ബ് വീടൊക്കെ തരുമ്പോൾ നമ്മൾ വീട് നല്ല വൃത്തിയാക്കിയിട്ട് സൂക്ഷിക്കണം. വീട്ടിൻ്റെ വലിപ്പത്തിലല്ല കേട്ടോ കാര്യം, നമുക്ക് ഉള്ളതിൽ നമ്മൾ വൃത്തിയായിട്ട് ഇരിക്കുക എന്നതാണ്. എത്ര വലിയ വീടായിക്കോട്ടെ, അത് വൃത്തിയില്ലെങ്കിൽ ആകെ കോലമായിട്ടിരിക്കും. ആർക്കും അവിടെ കയറിയിട്ടൊരു വെള്ളം കുടിക്കാനും പറ്റില്ല. അത് എത്ര ചെറിയ വീടുമായിക്കോട്ടെ, നമ്മളതിനെ ക്ലീനാക്കി നല്ല നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല സ്വർഗം പോലെ ഇരിക്കും. ചെറിയ വീട് വലിയ വീട് എന്നൊന്നും ഇല്ല കേട്ടോ. വൃത്തിയുള്ള വീട് ഏതും നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. കണ്ടില്ലേ, കൗണ്ടർ ടോപ്പ് എനിക്ക് ഇതുപോലെ വെട്ടി തിളങ്ങുന്നതാണ് എനിക്കിഷ്ടം കാണാനായിട്ട്. ഞാൻ എപ്പോഴും ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം കിട്ടാറില്ല.
അടുത്ത ഒരു
ക്ലീനിങ് ആണ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ ഒരു ഗ്യാസിൻ്റെ സ്റ്റൗ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലുള്ള ആ ഒരു ചുമരിൻ്റെ ഭാഗമൊക്കെ നമ്മൾ തുടച്ച് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കണം. അവിടെ എന്തെങ്കിലും കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടികളോ മഞ്ഞൾപ്പൊടികളോ എന്തെങ്കിലും അവിടെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അന്നേരം പോക്കി കൊടുക്കണം. പോവാതെ അവിടെ തെറിക്കുന്ന അവശിഷ്ടങ്ങൾ അത് അവിടെ ചുമരുമേൽ പറ്റിപ്പിടിച്ച് അത് അവിടെ നിന്ന് പൂപ്പായി മാറി പുഷുവായി മാറിയിട്ട് ഇങ്ങനെയായി മാറുന്നതിലും നല്ലത് ഡെയിലി നമ്മൾ ഗ്യാസ് സ്റ്റൗ ഇതുപോലെ ക്ലീൻ ആക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ പൈപ്പിൻ്റെ ആ ഒരു ചുമരൊക്കെ നന്നായിട്ട് കഴുകി കൊടുക്കണം. ഡെയിലി അവിടെ എന്തെങ്കിലും ഒരു വേസ്റ്റ് ആവുകയാണെങ്കിൽ അത് അപ്പം തന്നെ നമ്മൾ ക്ലീൻ ആക്കി കൊടുക്കണം. അല്ലാതെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ മാത്രം നിറവേറ്റിയിട്ട് നമ്മൾ ആ ഒരു തെറിച്ച ഭാഗങ്ങളൊന്നും ക്ലീൻ ആക്കി കൊടുക്കാതെ അതൊക്കെ അവിടെ നിന്ന് പൂപ്പ് വന്ന് അത് പുഷുവായി മാറിയൊക്കെ വരുന്നതിലും നല്ലത്, മറ്റുള്ളവരൊക്കെ കാണുന്നതിലും നല്ലത് അത് നമ്മൾ ഡെയിലി ക്ലീൻ ആക്കുന്നതാണ്. നമ്മൾ ഡെയിലി നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ kitchen ഇങ്ങനെ ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ വീട് കാണാനായിട്ട് നല്ല നീറ്റുണ്ടാവും. നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു വിരുന്നുകാർ വന്നു കഴിഞ്ഞാലും നമ്മുടെ വീടൊന്നും നീറ്റായിട്ടിരിക്കും. നമ്മൾ ഡെയിലി ക്ലീൻ ആക്കുമ്പോൾ നമുക്കിതൊന്നും ഒരു ഭാരമായിട്ട് തോന്നുകയുമില്ല. നമ്മൾ വൃത്തിയെ ഇഷ്ടപ്പെടുമ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ നീറ്റായിട്ട് കാണാനായിരിക്കും ഇഷ്ടം. അല്ലെങ്കിലും വൃത്തി ആക്കുന്നത് ഇഷ്ടമില്ലാത്തവർ എന്തുമായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നവർക്ക് എത്ര തന്നെ വൃത്തിയുടെ വീഡിയോ കണ്ടാലും എത്ര എന്ത് കണ്ടാലും അവർ വൃത്തിയാക്കാനും പോകുന്നില്ല. വൃത്തിയെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ വീട്ടിൽ ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ആഴ്ചയിൽ ഒരിക്കൽ വൃത്തിയാക്കിയതിനെ കൊണ്ട് വീട് വൃത്തിയിലിരിക്കണമെന്നുമില്ല. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഒരു പരിപാടി അടിച്ചു വാരലാണ്. നമ്മൾ കിച്ചണിൽ രാവിലെ ഒരു വട്ടം അടിച്ചു വാരി കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിലുള്ള പരിപാടികൾ കഴിഞ്ഞ ശേഷം കിച്ചണൊന്ന് അടിച്ചു വാരണം. അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ആ ഒരു കച്ചറ ഡെയിലി ഒരു വട്ടമാട് അടിച്ചു വാരുക എന്നതിൽ ആണ് നിങ്ങളുടെ മൈൻഡെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള kitchen ഏറ്റവും മുഷിച്ചിരിക്കും. കിച്ചണിൽ നിറച്ച് കച്ചറയിരിക്കും. നമ്മൾ നമ്മുടെ kitchen ഡ്യൂട്ടി കഴിഞ്ഞ ഉടനെ നമ്മൾ kitchen ഒന്ന് അടിച്ചു വാരണം. നല്ല ഡീപ്പായിട്ട് തന്നെ ഒന്ന് അടിച്ചു വാരി അത് മോപ്പിട്ടാലേ ക്ലീൻ ആവുകയുള്ളൂ. ഞാനൊക്കെ വീട്ടിലുള്ള കിച്ചണ് 2, 3, 4 വട്ടമൊന്നുമല്ലോ എൻ്റെ വീട്ടിലുള്ള kitchen അടിച്ചു വാരുക. കാട്ടാവും തോറും നമ്മൾ അത് അടിച്ചു വാരി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും. എനിക്കിതുപോലെ പൊടിയും കച്ചറയൊന്നും ഇഷ്ടവുമില്ല. ചില വീടുകളിൽ കാണാം ഒരു വട്ടം അടിച്ചു വാരി കഴിഞ്ഞാൽ അവർ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് പോവില്ല, അടിച്ചു വാരുകയൊന്നുമില്ല. ആ വീട്ടിലാണെങ്കിൽ മുട്ടോളം കാട്ടവും ഉണ്ടാവും കിച്ചണിലൊക്കെ കയറിയാൽ. അടുത്തൊരു കാര്യമാണ് നമ്മൾ വേസ്റ്റ്, kitchen വേസ്റ്റ് കൊണ്ടുവിടുന്നത്. നമ്മൾ ഡെയിലി അത് വേസ്റ്റ് കളയാനായിട്ട് ശ്രമിക്കുക. അത് നമ്മൾ കളഞ്ഞില്ലെങ്കിൽ കിച്ചണിലാകെ സ്മെല്ലൊക്കെ മാറി വരും. ഞാൻ അടിച്ചു വാരൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചു വാരുമ്പോൾ തന്നെ കിച്ചണിലാകെ വൃത്തിയായിട്ടിരിക്കും. എല്ലാം അടുക്കി ഒതുക്കി വെച്ചപ്പോൾ തന്നെ kitchen നീറ്റായിരിക്കും. ഡെയിലി നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന കിച്ചണല്ലേ, അപ്പോൾ ഡെയിലി ഒരു വട്ടമെങ്കിലും നമ്മൾ തുടക്കാനായിട്ടും ശ്രമിക്കുക. നമ്മുടെ കിച്ചണിലുള്ള ഉച്ചക്കത്തെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം kitchen അടിച്ച് വാരി തുടച്ച് കഴിഞ്ഞാൽ kitchen നല്ല നീറ്റായിരിക്കും കേട്ടോ.
എനിക്ക് kitchen എപ്പോഴും ഇങ്ങനെ തുടച്ച് നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം. ഇടയ്ക്കൊക്കെ നമ്മൾ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഉപയോഗിച്ചിട്ട് കിച്ചണൊക്കെ ക്ലീനാക്കി എടുക്കുക. നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ താമസിക്കുന്ന ഇടം വൃത്തിയായിരിക്കുക, താമസിക്കുന്ന ഇടം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ്. അല്ലാതെ നമ്മളിപ്പോൾ വാടക വീട്ടിലാണ്, അവിടെ വൃത്തിയാക്കേണ്ടതില്ല, എൻ്റെ വീടല്ല എന്ന് വെച്ചിട്ട് വൃത്തിയാക്കാതിരിക്കരുത്. നമുക്ക് സ്വന്തം വീട് കിട്ടിയാലേ നമ്മൾ വൃത്തിയാക്കും എന്ന് വിചാരിക്കരുത്. നമ്മൾ താമസിക്കുന്ന ഇടം നമ്മുടെ ഇടമായിട്ട് കണ്ടിട്ട് വൃത്തിയാക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.